എന്റമ്മ പറിച്ചു നടുന്നൊരു ഞാറോ ഇന്നെവിടെ പോയി? എന്റപ്പൻ വിത്തു വിതച്ചൊരു പാടം ഇന്നെവിടെ പോയി? എന്റമ്മ പറിച്ചു നടുന്നൊരു ഞാറോ ഇന്നെവിടെ പോയി?
ലിസി ചേച്ചി നമസ്കാരം.
നമസ്കാരം.
വീണ്ടും വീണ്ടും ചേച്ചിയുടെ അടുത്തേക്ക് വരുമ്പോൾ പുതിയ പുതിയ പാട്ടുകളാണ് പ്രതീക്ഷിക്കുന്നത്. ശരിക്കും ഇന്ന് ഏത് പാട്ടാണ് പാടിത്തരുന്നത്?
ഇന്ന് ഒരു നാടൻപാട്ട് പാടിയേക്കാം. നമ്മളെ പാടവും പറമ്പും ഒക്കെ ഇന്ന് അന്യം നിന്ന് പോകുന്നൊരു കാലഘട്ടമാണല്ലോ. കൊയ്ത്തും കൊയ്ത്ത് പാട്ടുകളും അതൊക്കെ. അപ്പോൾ ഒരു കഴിഞ്ഞ കാലത്തിലേക്കൊരു തിരിഞ്ഞു നോട്ടം, ഒരു ഓർമ്മ. എന്റപ്പൻ വിത്തു വിതച്ചൊരു പാടം ഇന്നെവിടെ പോയി? എന്റമ്മ പറിച്ചു നടുന്നൊരു ഞാറോ ഇന്നെവിടെ പോയി? എന്റപ്പൻ വിത്തു വിതച്ചൊരു പാടം ഇന്നെവിടെ പോയി? എന്റമ്മ പറിച്ചു നടുന്നൊരു ഞാറോ ഇന്നെവിടെ പോയി? പാടത്ത് കൊത്തി നടക്കും കുഞ്ഞാറ്റക്കിളിയെവിടെ പോയി? നെൽക്കതിരില്ലൂഞ്ഞാലാടും തുമ്പികളിന്നെവിടെ പോയി? പാടത്ത് കൊത്തി നടക്കും കുഞ്ഞാറ്റക്കിളിയെവിടെ പോയി? നെൽക്കതിരില്ലൂഞ്ഞാലാടും തുമ്പികളിന്നെവിടെ പോയി? തിന്താരോ തിന്താരോ തക തിന്താരോ തകതാരോ, തിന്താരോ തിന്താരോ തക തിന്താരോ തകതാരോ. പാടം നികത്തി നികത്തി മണിമാളിക പണിയുന്നേ, ആകാശമുട്ടെ പൊങ്ങി പല മാളിക തീരുന്നേ. പാടം നികത്തി നികത്തി മണിമാളിക പണിയുന്നേ, ആകാശമുട്ടെ പൊങ്ങി പല മാളിക തീരുന്നേ. ഞാൻ നീന്തും പുഴയുടെ മാറിൽ മാലിന്യം നിറയുന്നേ, ആ പുഴയിൽ തുള്ളും പരൽമീൻ ചത്തങ്ങു പൊങ്ങുന്നേ. തിന്താരോ തിന്താരോ തക തിന്താരോ തകതാരോ, തിന്താരോ തിന്താരോ തക തിന്താരോ തകതാരോ. എന്റപ്പൻ വിത്തു വിതച്ചൊരു പാടം ഇന്നെവിടെ പോയി? എന്റമ്മ പറിച്ചു നടുന്നൊരു ഞാറോ ഇന്നെവിടെ പോയി? ഞാൻ നീന്തും പുഴയുടെ മാറിൽ മാലിന്യം നിറയുന്നേ, ആ പുഴയിൽ തുള്ളും പരൽമീൻ ചത്തങ്ങു പൊങ്ങുന്നേ. ഒഴുകുന്ന പുഴയുടെ തീരം മതിൽ കെട്ടിയടയ്ക്കുന്നേ, ഒഴുകാനോ ഇടമില്ലാതെ പുഴ തേങ്ങിക്കരയുന്നേ. തിന്താരോ തിന്താരോ തക തിന്താരോ തകതാരോ, തിന്താരോ തിന്താരോ തക തിന്താരോ തകതാരോ. ഇനിയെന്നു മടങ്ങി വരുമാ മലയാളത്തനിമകള്, മധുരിക്കും മലയാളത്തിൻ തനിമ ഇനി എന്നു വരും. ഇനിയെന്നു മടങ്ങി വരുമാ മലയാളത്തനിമകള്, മധുരിക്കും മലയാളത്തിൻ തനിമ ഇനി എന്നു വരും. എന്റപ്പൻ വിത്തു വിതച്ചൊരു പാടം ഇന്നെവിടെ പോയി, എൻ്റെ അമ്മ പറിച്ചു നടുന്നൊരു ഞാറോ ഇന്നെവിടെ പോയി, എൻ്റെ അമ്മ പറിച്ചു നടുന്നൊരു ഞാറോ ഇന്നെവിടെ പോയി.